Mango, mango. Huh? Bhairav, look at me. Come, come, come. Hi. Hi. Bhairav? Yes, yes. Hi, Bhairav. Hi. Hi. ചെന്നൈയിൽ വന്നപ്പോ ഞാൻ ഭൈരവിനെ കണ്ടത് അവനെ ഞാൻ പേടിച്ചു പോയി. അവൻ ചാടി മറിഞ്ഞ് കടിച്ച് മുറിച്ച് എന്റെ കൈയൊക്കെ മുറിച്ചു. പക്ഷേ അവൻ നല്ല കുട്ടിയാണ്, വളരെ നല്ല കുട്ടിയാണ്, വളരെ ഒബീഡിയന്റ് ആണ്. എല്ലാവരെയും കണ്ട സ്നേഹമൊക്കെ ഉണ്ട്. എന്താ കാരണം ഇന്ന് മാങ്ങ ഇഷ്ടല്ലേ അവന്? എന്താ പറ്റിയത്? Eat it beta Bhairav, eat. ഇവൻ വെറും നാല് മാസമായിട്ടുള്ളൂ. നാല് മാസം, അഞ്ച് മാസം മെയ് സെവൻത്തിനാവുള്ളൂ അവന്. അത്ര ചെറിയ കുട്ടി. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് ജർമ്മൻ ഷെപ്പേർഡ് വർഗത്തിൽപ്പെട്ടതാണ്. അവന് രാവിലെ തൈര് കൊടുക്കണം. അതുപോലെ ഓരോ ഭക്ഷണ കാര്യത്തിലും വളരെ കെയർഫുൾ ആവണം. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് നോക്കിയാലേ ഇത് ശരിയാവുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ കൊച്ചുമക്കളുണ്ടല്ലോ, അവരുടെ കൂടെ നടന്നോളൂ. അവരെ വലിയ ഇഷ്ടമാണ്. എന്താ അവന് സവാരി പുറത്ത് പോകാൻ വലിയ ഇഷ്ടമാണ്, സർക്കിറ്റ് പോകാൻ. അവന് ട്രെയിനർ വരുന്നുണ്ട്. അവനെ hello how do you do ഇതെല്ലാം ശീലിപ്പിച്ചിട്ടുണ്ട്. ഇനി അവൻ ഡാൻസ് ചെയ്യാൻ പഠിക്കും, ഇനി അവൻ ഓരോ ഫുട്ബോൾ കളിക്കാൻ പഠിക്കും, അതെല്ലാം ചെയ്യും. നല്ല മിടുക്കനാണ് Bhairav. Bhairav, have you want do you want more? Have it have it come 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 to my lap beta, come come. Bhairav, you feel sleepy, that's why.
Fucking go. What the hell?
Eat it, eat it, eat it, eat it, eat it.
Dude, eh,
There's a lot of fucking.
I like this kid, dude.
Which one?
He's trying to piss me off.
Who?
They all did shit, and he's like, nice try to Sova and.
You want more? Back, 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 back.